നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകി. ആറര പതിറ്റാണ്ട് നീണ്ട സി പി എം നേതൃത്വത്തിലുള്ള അഴിമതി ഭരണത്തിന് ഇത്തവണ അന്ത്യം കുറിച്ച് യു ഡി എഫ് പഞ്ചായത്ത് ഭരണം തിരിച്ചു പിടിക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാഗലശ്ശേരി പഞ്ചായത്തിലെ സി പി എം നേതാക്കൾക്കെതിരെയും നാഗലശ്ശേരി പഞ്ചായത്തിനെതിരെയും വൻ അഴിമതി ആരോപണങ്ങൾ ഉയർത്തിയാണ് കോൺഗ്രസിന്റെ വാർത്താസമ്മേളനം. പഞ്ചായത്തിനെതിരെയും പഞ്ചായത്തിലെ പ്രാദേശിക നേതാക്കൾക്ക് എതിരെയും വൻ അഴിമതി ആരോപണങ്ങളാണ് കൂറ്റനാട് പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് ഭാരവാഹികൾ ഉന്നയിച്ചത്. നാഗലശ്ശേരി പഞ്ചായത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയതായും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ വാർഡിലും കൈപ്പത്തി ചിഹ്നത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ആറര പതിറ്റാണ്ടായി തുടരുന്ന സി പി എം ഭരണസമിതിയെ ഇത്തവണ അധികാരത്തിൽ നിന്ന് പുറത്താക്കുമെന്നും തദ്ദേശ ഭരണരംഗത്ത് കെടുകാര്യസ്ഥത മൂലം വികസന മുരടിപ്പും അഴിമതിയുമാണ് മുന്നോട്ട് നിൽക്കുന്നതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. വികസന കാര്യത്തിൽ ഏറ്റവും പുറകിലുള്ള പഞ്ചായത്ത് അഴിമതിയുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിലാണെന്നും അവർ ആക്ഷേപിച്ചു. പരാജയഭീതി മൂലം വീട്ടമ്മമാരെ വിളിച്ചുകൂട്ടി സ്ത്രീ സുരക്ഷാ പെൻഷൻ ഫോറത്തിൽ ഒപ്പിടിക്കുകയാണെന്നും ഇത് മറ്റൊരു വോട്ട് ചോരിയാണെന്നും നേതാക്കൾ ആരോപിച്ചു. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ അഴിമതിരഹിത ഭരണം കാഴ്ചവെക്കുമെന്നും കൂറ്റനാട് ബസ് സ്റ്റാൻഡ് പ്രവർത്തനക്ഷമമാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. മണ്ഡലം president Murali Moothattu, D C C secretary P Madhavadas, block മണ്ഡലം ഭാരവാഹികളായ K B Sudheer, Rasheed Kozhikkara, Mohandas Kattassery, K M Saleem, K Noufal, Abid എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇത്തവണ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ഈ പത്രസമ്മേളനത്തിൻ്റെ പ്രധാന ഒരു ലക്ഷ്യം. അത് ആദ്യമായിട്ട് ഞാൻ വായിക്കുകയാണ്, ഓരോ വാർഡിലായിട്ട് പ്രഖ്യാപിക്കുകയാണ് നിങ്ങളുടെ അറിവിലേക്കായി. ഒന്നാം വാർഡ് കൂറ്റനാട് നൌഷാദ് കെ വി. ഇതിലൊന്ന് ആമുഖമായി പറയാനുള്ളത്, എൽ യു ഡി എഫിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികളും കൈപ്പത്തി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. കൂറ്റനാട് നൌഷാദ് K V, Nanthancode Moosa P V, മൂന്നാം വാർഡ് വടക്കേ വാവനൂർ ശ്രീനിവാസൻ വി എ, നാലാം വാർഡ് ചാൽപ്പുറം അനീഷ പി എ, അഞ്ചാം വാർഡ് തെക്കേ വാവനൂർ മുസ്തഫ ടി കെ, ആറാം വാർഡ് ചെറുചാൽപ്പുറം ഐഷ തസ്ലീമ, ഏഴ് നാഗലശ്ശേരി ഷക്കീല ടി, എട്ടാം വാർഡ് പിലാക്കാട്ടിരി സരിത ബാബു, ഒമ്പതാം വാർഡ് തെക്കേ തൊഴുക്കാട് സന്ധ്യ വി പി, പത്താം വാർഡ് പെരിങ്ങോട് വേലായുധൻ സി പി, പതിനൊന്നാം വാർഡ് വളറാംകുന്ന് അഡ്വക്കേറ്റ് ഫർഹത്ത് സി പി, പന്ത്രണ്ടാം വാർഡ് മൂളിപ്പറമ്പ് ആബിദ് ഇ എം, പതിമൂന്നാം വാർഡ് പെരിങ്ങോട് തെക്കുമുറി സജിത എം വി, പതിനാലാം വാർഡ് കോതച്ചിറ തെക്കുമുറി നിഷാദ് പി വി, പതിനഞ്ച് പതിനഞ്ച് കോതച്ചിറ പടിഞ്ഞാറ്റുമുറി നൗഫൽ കെ കെ, പതിനാറാം വാർഡ് കോതച്ചിറ വടക്കുമുറി മോഹൻദാസ് നമ്പിളിക്കര, പതിനേഴ് മാത്തൂർ പ്രീതാബായി വി ടി, പതിനെട്ട് ആമക്കാവ് സരിത, പത്തൊമ്പത് ഗിരിജ സി തൊഴുക്കാട്.
യിലെ രാഷ്ട്രീയ പ്രചരണവുമായി ബ- ബന്ധപ്പെട്ട വിഷയങ്ങളെ കുറിച്ച് ഹ്രസ്വമായിട്ടുള്ള രീതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായിട്ട് പറയാനുള്ളത്, ആറര പതിറ്റാണ്ടായി, അറുപത്തിയഞ്ച് വർഷക്കാലമായി പഞ്ചായത്ത് ഭരണ സംവിധാനം ആരംഭിച്ചതിന് ശേഷം സി പി എം എന്ന് മാത്രമാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നൊന്നും പറയാൻ കഴിയില്ല, സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമായി ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് നാഗലശ്ശേരി. മണ്ഡലം പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ച തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ടിൽ വികസന പദ്ധതികളുടെ ഫണ്ട് അനുവദിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളിൽ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പഞ്ചാമത്തെ സ്ഥാനമാണ് നാഗലശ്ശേരിക്ക് എന്ന് വ്യക്തമായിട്ട് സൂചിപ്പിച്ചു. അതോടൊപ്പം കൂട്ടിച്ചേർത്തുകൊണ്ട് പറയാനുള്ളത്, ഈ നടന്ന വികസന പദ്ധതികൾ തന്നെ തുലവും പരിമിതമായ പദ്ധതികളാണ് നടക്കുന്നത്. ആ നടക്കുന്ന പദ്ധതികൾ തന്നെ വലിയ രീതിയിലുള്ള അഴിമതിയാണ് ഈ നാഗലശ്ശേരി പഞ്ചായത്തിൽ നടക്കുന്നത് എന്നത് പച്ചയായിട്ടുള്ള ഒരു പരമാർത്ഥമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ കഴിഞ്ഞ അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും അധികം അഴിമതി നടക്കുന്ന, അഴിമതിയുടെ സ്ഥാനത്ത് ചിലപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഒന്നാം സ്ഥാനത്തുണ്ടായാൽ രണ്ടാം സ്ഥാനമെങ്കിലും, കാരണം നമുക്കറിയാം അവിടുത്തെ കോർപ്പറേഷന്റെ അവസ്ഥ, ഏറ്റവും അധികം അഴിമതി നടക്കുന്ന ഒരു കോർപ്പറേഷൻ സ്ഥാപനമായ തിരുവനന്തപുരം കോർപ്പറേഷൻ മാറിക്കഴിഞ്ഞ സാഹചര്യമുണ്ട്. അതിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന സ്ഥാനമുള്ള ഒരു പഞ്ചായത്താണ് ആറര പതിറ്റാണ്ടായി സി പി എം ഭരിക്കുന്ന ഈ നാഗലശ്ശേരി പഞ്ചായത്ത് എന്നുള്ളത് ഞങ്ങൾ ഇന്നും ഇന്നലെയും പറയുന്നതല്ല. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായ സമരപരിപാടികൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരുണ്ട്, അവരുൾപ്പെടെ നടത്തുന്ന സമരങ്ങളുടെ ഭാഗമായിക്കൊണ്ട് നിരവധി തവണ ഡസൻ കണക്കിന് സമരങ്ങളാണ് ഞങ്ങൾ ഈ പിന്നെ കൂറ്റനാട് സെന്ററിലും പെരുങ്ങോടും ഉൾപ്പെടെ ഈ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നടത്തിയത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും അവിടെ നിന്നുള്ള ഈ പിന്നെ ഈ പഞ്ചായത്തിൽ നിന്നുള്ള പാർട്ടിയുടെ ഭാരവാഹികളായ ഞങ്ങളുമൊക്കെ രൂപയുടെ അഴിമതി നടത്തിയെന്ന് സർക്കാർ തന്നെ കണ്ടുപിടിച്ച് വ്യക്തമായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക മാത്രമല്ല, ആ വ്യക്തി ഈ സ- പിന്നെ പഞ്ചായത്തിന്റെ ഭരണാധി പിന്നെ പ- പഞ്ചായത്തിലെ ഭരണാധികാരികൾ നൽകിയ ബ്ലാങ്ക് ചെക്ക് ഉപയോഗിച്ചുകൊണ്ട് നിർലോഭമായിട്ടുള്ള പിന്തുണയും പിന്നെ നിസ്സീമമായിട്ടുള്ള അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയ ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഈ പറയുന്ന ഈ ഓരോ തരത്തിൽ നടത്തിയ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ അവിഹിതമായി സമ്പാ സമ്പാദിച്ച ധനസമ്പാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾക്കെതിരെ ക്രിമിനൽ കേസ് എടുത്തുകൊണ്ട് ഈ ഉദ്യോഗസ്ഥനെയും അതോടൊപ്പം തന്നെ ഇത് ചൂട്ടുപിടിച്ച് കൊണ്ട് മുന്നോട്ട് പോയ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെയും ഭരണാധികാരികളെയും നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അവരെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാകണമെന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിരവധി തവണ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ തരത്തിലുള്ള നിയമ നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജിലൻസ് ഉൾപ്പെടെയുള്ള ഏജൻസികളിൽ പരാതി നൽകിയവരാണ് ഞങ്ങൾ. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഡയറക്ടർക്ക് ഉൾപ്പെടെ ഞങ്ങൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നാഗലശ്ശേരി പഞ്ചായത്തിലെ P M K S Y പദ്ധതിയുടെയും അതുപോലെ തന്നെ ലൈഫ് മിഷൻ പദ്ധതിയുടെയും നിർവഹണ ചുമതലയുണ്ടായിരുന്ന ഉദ്ദേശം ഏഴ് വർഷക്കാലം ഈ പ്രവർത്തികളുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച രണ്ട് പ്രവർത്തികളുടെ നിർവഹണ ചുമതല നടത്തിയ ഉദ്യോഗസ്ഥൻ അഴിമതി നടത്തി കോടിക്കണക്കിന് രൂപ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു ഏഴ് കോടിയോളം രൂപ ഇവിടെ നിന്ന് അഴിമതി നടത്തി, എന്താ പറയുക, ക്രമക്കേട് നടത്തി അവിഹിതമായി ധനസമ്പാദനം നടത്തിയ ഒരു ഉദ്യോഗസ്ഥനെതിരെ വളരെ വ്യക്തമായിട്ടുള്ള രീതിയിൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഞങ്ങൾ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് പോയി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പരാതി കൊടുത്തപ്പോൾ പാലക്കാട് ജില്ലയിലെ പിന്നെ പെർഫോമൻസ് ഓഡിറ്റ് വകുപ്പിന്റെ പിന്നെ ജോയിന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം വന്നു. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രിക്ക് മന്ത്രിയുടെ കീഴിലുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഡയറക്ടർ ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാനത്തെ അധികാര സ്ഥാനങ്ങളിരിക്കുന്ന ആളുകൾക്ക് ഞങ്ങൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുകയും ഒരു ഉദ്ദേശം ഒരു അഞ്ചെട്ട് മാസങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന നാഗലശ്ശേരി പഞ്ചായത്തിലെ ലൈഫ് മിഷൻ പദ്ധതിയുടെയും P M K S Y പദ്ധതിയുടെയും നിർവഹണ ചുമതല ഉണ്ടായിരുന്ന ഏഴ് വർഷം ഈ ചുമതല നിർവഹിച്ച ഒരു ഉദ്യോഗസ്ഥനെ, വി ഒ ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്റെ പേര് അമൽരാജ് എന്ന് പറയുന്ന പേരുള്ള ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്ന ഒരു നടപടി ഉണ്ടായി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ വളരെ അപൂർവമായിട്ട് മാത്രമാണ്. നമുക്കറിയാം, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പരി പിന്നെ ചില പരിരക്ഷകൾ അവർക്കുണ്ട്. അപ്പൊ അവരുടെ ആ ഇമ്മ്യൂണിറ്റി, അത്തരത്തിലുള്ള പരിരക്ഷകളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് അങ്ങേയറ്റത്തെ അഴിമതിയാണ് ഈ പഞ്ചായത്തിൽ നടന്നത് എന്ന് വളരെ സുവ്യക്തമായിട്ടുള്ള രീതിയിൽ നമുക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രിയുടെ ഓഫീസിന്റെ അടക്കം സംരക്ഷണം ഉണ്ടായിരുന്ന ഈ ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കൂടിയാണ് ഞങ്ങൾ ഈ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. വളരെ മുന്നൊരുക്കത്തോട്, ഒരു വർഷം രണ്ട് വർഷത്തെ തീർത്തും ഗൃഹപാഠത്തോടു കൂടി നല്ല സ്ഥാനാർത്ഥികളെ കണ്ടെത്തി ആണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കാണുന്നത്. ആറ് പതിറ്റാണ്ടോളമായി എന്ന് ഗ്രാമ പഞ്ചായത്തി രാജ് നിലവിൽ വന്നുവോ അന്നു മുതൽ ഈ ഗ്രാമപഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നാം ഏവർക്കും അറിയാവുന്ന പോലെ എൽ ഡി എഫ് മുന്നണിയാണ്. ഒരു അധികാരസ്ഥാനം ഏറെക്കാലം ഒരാളുടെ കയ്യിലെത്തിപ്പെട്ടാൽ അത് ഏകാധിപത്യത്തിലേക്ക് കടന്നുപോകും എന്നുള്ളത് ലോകമതമാണ്, ലോകനീതിയാണ്. അപ്പോൾ ആ കാഴ്ച അതിൽ ഈ പഞ്ചായത്തിൽ നടക്കുന്ന അഴിമതിക്കെതിരെ പ്രതികരിക്കാൻ ഒരു യുവതലമുറ വേണം എന്നുള്ളതിൻ്റെ വേറെ വേണമെന്നുള്ളതിൻ്റെ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സ്ഥാനാർത്ഥികളെ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ നിരത്തുന്നത്. കാലങ്ങളായി നടത്തുന്ന അഴിമതികൾ അക്കമിട്ട് നിരത്തുകയാണെങ്കിൽ പലതും പറയാനുണ്ട്. ഈ പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥത മൂലം ജനങ്ങൾക്ക് കിട്ടേണ്ട വികസന പ്രവർത്തനങ്ങൾ യഥാസമയം കിട്ടുന്നില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ള മന്ത്രാലയത്തിൽ നിന്ന് കിട്ടിയ വിവരാവകാശ പ്രകാരം തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളുള്ള നമ്മുടെ സംസ്ഥാനത്ത് പദ്ധതി വിഹിത നടത്തിപ്പിൽ നമ്മുടെ സ്ഥാനം, ഗ്രാമപഞ്ചായത്ത്, നമ്മുടെ നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ സ്ഥാനം തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് എന്നുള്ളതാണ് ഖേദകരമായുള്ള വസ്തുത. തൊട്ടപ്പുറത്തുള്ള യു ഡി എഫ് ഭരിക്കുന്ന പരുതൂർ പഞ്ചായത്തിന്റെ സ്ഥാനം പത്തിൽ താഴെയാണെന്ന് ആലോചിക്കുമ്പോൾ നാല് ആണ് എന്നുള്ളതാണ് ഏറ്റവും കമ്പാരിസണ് വെക്കുമ്പോൾ ചിന്തിക്കേണ്ട വിഷയം. അതിൽ കൂടെ തന്നെ ഈ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത പച്ചയായി നമുക്ക് വെളിച്ചത്ത് വരികയാണ്. കിട്ടേണ്ട ആനുകൂല്യങ്ങളൊന്നും സാധാരണക്കാരന് കിട്ടാതെ വെറും ഒരു കോൺട്രാക്ടർ മാഫിയായി മാത്രം നമ്മുടെ പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. നമുക്കറിയാവുന്നതാണ് കൂറ്റനാട് ബസ് സ്റ്റോപ്പിന്റെ ബസ് സ്റ്റാൻഡിന്റെ ദയനീയ അവസ്ഥ. കാലങ്ങളായി അതിനായിട്ട് പ്രതികരിക്കുന്ന ഇവിടുത്തെ പൊതുജനം, അത് യു ഡി എഫ് ആയിക്കോട്ടെ മറ്റേതായിക്കോട്ടെ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്നവരായിക്കോട്ടെ, ആ ബസ് സ്റ്റാൻഡിന്റെ ഇന്നത്തെ പരിസ്ഥിതിയും ഒരു ബസ് പോലും കയറാതെ അവിടെ പ്രൈവറ്റ് ടാക്സി, പ്രൈവറ്റ് ബസ് കാറുകൾ പാർക്ക് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഒരു ഗ്രൗണ്ടാക്കി മാറ്റിയിരിക്കുക. ഇതിനൊന്നും എതിരായിട്ട് അവരുടേതായിട്ടുള്ള ഒരു പഞ്ചായത്തിന്റെ ഭരണസമിതി ഒന്നും പ്രതികരിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒന്നും പ്രയത്നിക്കുന്നില്ല. അവിടെ കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ ഒരു ഡിവൈഡർ വെക്കുകയും ആ ഡിവൈഡർ എൽ ഡി എഫിന്റെ പ്രവർത്തകർ തന്നെ എടുത്തു മാറ്റി കളയുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ വീഡിയോകളിലും ക്ലിപ്പുകളിലും ഒക്കെ കൂടെ കണ്ടതാണ്. ഇതിൽ കൂടെ മനസ്സിലാക്കുന്നത് ഈ പഞ്ചായത്ത് ഭരണത്തിൽ അവരുടെ ഉള്ളിൽ തന്നെ, അതായത് എൽ ഡി എഫ് ഭരണത്തിൽ തന്നെ പല പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുകയാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.